ഇന്നലെ കാഞ്ചിയാറിന് പോയപ്പം അവിടെ നേരത്തെ തുടങ്ങിയതാണ് ഈ സംഭവം. അപ്പം ഒരു ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറിയിലൂടെയാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം യാത്ര ചെയ്യുമ്പം കാഞ്ചിയാർ എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ ഇവിടെ വന്നാൽ റൂം എടുക്കുന്നവർക്ക് മാത്രമേ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നല്ലൊരു അടിപൊളി വ്യൂ വ്യൂ പോയിന്റ് ഒക്കെയുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. സ്വിമ്മിംഗ് പൂള് സൗകര്യങ്ങളൊക്കെ ഇവിടെ റൂം എടുക്ക എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. ഇന്നലെ പോയായിരുന്നു. ഹൈ റേഞ്ച് വില്ലാസ് എന്നാണ്. ഇതിങ്ങനെ ചിലയിടങ്ങളിൽ പരിപാടി ഈ പണി തീർന്നു വരുന്നതേ ഉള്ളൂ. എങ്കിൽ തന്നെ അടിപൊളിയാണ്. അവിടുത്തെ വീടുകളിൽ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ മരത്തിന്റെ ഷേപ്പിന് ചെയ്തു വെച്ചേക്കുന്നതാണ്. നല്ല കാണാൻ നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്. അപ്പം ഇടുക്കിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.